Many many happy returns of the day.
Thank you.
Costume സസ്സലായിരിക്കുന്നു.
Chevalier പട്ടം കിട്ടിയതിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി അല്ലേ, അതാണൊന്ന് ഇട്ട് നോക്കിയത്.
ഇപ്പൊ പപ്പയെ കാണാൻ ഒരു ചെത്ത് ലൈനുണ്ട് അല്ലേ അങ്കിൾ?
ഒന്ന് രണ്ട് വിസിറ്റേഴ്സ് താഴെ. സാറിനെ ഈ വേഷത്തിൽ അവർക്കൊന്ന് കാണണമെന്ന്.
ആ
നമസ്കാരം.
ആ എല്ലാരും ഉണ്ടല്ലോ.
മോർണിംഗ് 10:30-ന് ഇന്റർനാഷണൽ എക്സ്പോർട്ട് കൗൺസിലിന്റെ കോൺഫറൻസ്.
ആ
11:30-ക്ക് പുതിയ പ്ലാന്റിന്റെ സൈറ്റ് വിസിറ്റ്. 12 o'clock merchant അസോസിയേഷന്റെ മീറ്റിംഗ്. പിന്നെ 1 PM socio marine സിൻഡിക്കേറ്റിന്റെ ഡെലിഗേഷനുമായി മലബാർ ഹോട്ടലിൽ ലഞ്ച്.
ആ ഇരിക്കേ ഇരിക്കേ.
വേണ്ട, നിന്നോളാം.
അമ്പലത്തിലെ ഉത്സവം അടുത്തിരിക്കുക.
ആ
പുനഃപ്രതിഷ്ഠയുടെ 25-ാം വാർഷികം കൂടി ആയതുകൊണ്ട് ഒരാഴ്ചത്തെ പരിപാടികളാ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നന്നായി.
സാംസ്കാരിക സമ്മേളനങ്ങൾ, സെമിനാറുകളൊക്കെ ഉണ്ട്.
ആ, ഒന്ന് രണ്ട് നാടകവും ഗാനമേളയും മറ്റും പതിവ് പോലെ.
കലാപരിപാടികളൊന്നുമില്ലേ? ആ ഒന്നും കുറയ്ക്കണ്ട, ഇവിടെ അടുത്ത ആകെയുള്ള ഉത്സവമല്ലേ.
പിന്നെ മിഖായൽ സാർ എല്ലാ കൊല്ലവും കൈയഴിച്ച് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇക്കൊല്ലവും
ആ കഴിഞ്ഞ വർഷം ഞാൻ എത്രയാ തന്നത്?
3001 രൂപ.
എന്നാൽ ഈ വർഷം ഒരു 5001 രൂപ എഴുതിക്കോ.
അങ്ങയുടെ ഇഷ്ടം.
ആ ചെക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിച്ചു.
ഓ,
പ്രോഗ്രാംസ് ഒക്കെ ഗംഭീരമായിരിക്കണം.
തീർച്ചയായും. പിന്നെ ഞങ്ങൾക്ക് സാറിന്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
അതിനെന്താ, വിത്ത് പ്ലഷർ. മോളോ.
എല്ലാവരും ഒന്ന് അടുത്തടുത്ത് നിൽക്കൂ, ഒന്ന് ചേർന്ന് നിൽക്കൂ.
ആ
ഒന്ന് ചേർന്ന് നിന്നോളൂ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
വൈകുന്നേരം കാത്തലിക് യൂത്ത് അസോസിയേഷന്റെ സ്വീകരണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ആനിവേഴ്സറി അല്ലേ?
എന്തിനാണോ ഈ സ്വീകരണമൊക്കെ?
വൈകുന്നേരമല്ലേ, സാരമില്ല.
Good morning. ആ ആ
Morning sir. Good morning sir. Good morning sir.
Good morning.
Good morning sir.
Good morning sir.
ആ
താമരെ, എത്ര നേരമായി ഞാൻ ഇവിടെ നിൽക്കുന്നു. ഇതൊന്ന് വേഗം കുത്തിത്താ താമരെ.
പുട്ടിനാ അപ്പത്തിനാ?
ഉണ്ടയ്ക്കാണ്, പുട്ടിന്റെ ഭാഗം മതി.
കണ്ടിട്ട് എന്നേക്ക് ഒരു ദിവസമായി. എവിടെ നടക്കുവാ?
ഫുൾ ടൈം ബിസി അല്ലേ? റിലീസ് ചെയ്യാനിരിക്കുന്ന പടങ്ങളാണ് കയ്യില്. ഇരുന്ന് തിരിയാൻ നേരമില്ല എന്റെ താമരെ.
ഇതെന്താ ചേട്ടാ?
ഇതാണ് VCR.
കുത്താനാ പൊടിക്കാനാ?
എടി പെണ്ണെ, സിനിമ പടം ചെറുതായിട്ട് കാണിക്കുന്ന മെഷീൻ അല്ല, മോട്ടോർ.
അപ്പൊ ക്രോപ്റ്റനായിരിക്കും. എന്റെ മെഷീനും ക്രോപ്റ്റനാ.
ആണോ?
ആ
അത് ISI മാർക്കുണ്ടോ? മിക്കവാറും കാണുമില്ല.
താമരെ, സമയം പോണൊന്ന് വേഗം പൊടിച്ചതാ.
അതെ, സ്വല്പ സമയം പോകും. സൗകര്യം ഉണ്ടെങ്കിൽ നിന്നാ മതി.
താമരെ, നീ പോയി അവരുടെ അരി ഇടിച്ചു പൊടിച്ചു കൊടുക്ക. ഞാൻ പോയിട്ട് പിന്നെ വരാം.
ചിരേട്ടാ, എന്റെ വിഷമം ചിത്രേട്ടനറിയോ? ഇന്നലെ ഉച്ച മുതൽ ഞാൻ തീ തിന്നു.
ദിവസവും 3 നേരവും മുടങ്ങാതെ കൃത്യമായി ദർശനം തന്നിട്ടാണോ ബ്യൂട്ടി നിന്റെ ഈ വിരഹ ദുഃഖം?
ചേട്ടൻ വരുന്നു.
ആയി. ഞാൻ ഏതോ പിച്ചക്കാരൻ വരുന്നതാണ് വിചാരിച്ചത്. ഈ നട്രാവേലത്തി എവിടെ തെണ്ടാൻ പോയിരിക്കായിരുന്നു?
എടാ ചിത്രാംഗത, നീ ഗൾഫിൽ പോണെന്ന് കേട്ടല്ല.
അത് ഞാനല്ലളിയാ, നമ്മുടെ ഫ്രെഡിയാ.
അതെ, ഈ അളിയാന്നുള്ള വിളിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ തൽക്കാലം ഭാസമ്മന്ന് വിളിച്ചാ മതി.
ശരി ഭാസമ്മ.
അച്ഛനും അമ്മയായിട്ട് താമരയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവളുടെ കല്യാണം ഒന്ന് കണ്ടിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് അന്ത്യശ്വാസം വലിക്കാൻ.
അതിന് ഭാസമ്മയ്ക്ക് അന്ത്യശ്വാസം വലിക്കാനുള്ള ധൈര്യമോ ശേഷിയോ ശ്വാസമോ ഒന്നും ഇല്ലല്ലോ.
നീ എന്നാ ഇവളെ കെട്ടാൻ പോണത്?
കെട്ടാൻ പോണോ?
അതെനിക്കിപ്പോ അറിയണം.
അല്ല, അതിപ്പോ അറിയാൻ 15ക്ക് 10 ഒരു കട തുടങ്ങിയിട്ട് പോരേ കല്യാണം.
ആ
ഇതുപോലെ 10 VCR തിരികെ വെക്കാനുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ട് പോരേ മാരേജ്.
പോരാ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒരനിയത്തേ ഉള്ളൂ. വിവരം ഉടനെ അറിയിക്കണം. എന്നിട്ട് മതി തമ്മി കാണലൊക്കെ.
ചേട്ടൻ എന്നെ കാണിക്കാമെന്ന് പറഞ്ഞ ആ ഇംഗ്ലീഷ് പടം കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിനല്ലേ ഞാൻ ഇതും തൂക്കി ഇറങ്ങിയത്.
പടങ്ങാനൊക്കെ പിന്നെ മതി. നീ പോയി ഇടിച്ചു കൊടുക്കടി.
പോകാം, ഇപ്പൊ പോകാം.
മോനെ, നീ എന്താണ് പോക്കിനെ കുറിച്ചൊന്നും മിണ്ടാത്തെ?
സിസിലിക്കുട്ടിക്ക് ഒന്ന് രണ്ട് ആലോചനകൾ വന്നു നിൽക്കല്ലേ അമ്മച്ചി. അതിനിടയിൽ ഞാനിവിടുന്ന് പോയാ.
നീ പോണം. ഈ കരയിൽ നിന്റെ അത്രയും പഠിപ്പുള്ള വേറെ ആരെങ്കിലും ഉണ്ടാ? നാല് കാശും കൂടി ഉണ്ടാക്കിയാ നമുക്ക് ഈ കരയിൽ ഒരു നിലയും വില ഉണ്ടാകും മോനെ.
അതിന് പണ്ടത്തെ പോലെ അവിടെ വലിയ മെച്ചമൊന്നുമില്ല അമ്മച്ചി. ആ പണം ഞാൻ ഇവിടെ ഉണ്ടാക്കിയാ പോരെ?
അവൻ പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടാ. എടി, ഗൾഫിലിപ്പോ മനുഷ്യന്മാര് പോകുമാ?
നിങ്ങൾ അതേ പറയൂ, അപ്പനും മോനും പാട്ടുകാരല്ലേ.
എന്റെ പാട്ട് അവിടെ നിൽക്കട്ട്. എന്റെ മകന്റെ പാട്ടിന് എന്താണ് കുഴപ്പം? എടി, പള്ളി നാലാള് കൂടണമെങ്കിലേ ഈ ചവിട്ട് ചീക്കുവിന്റെ മകൻ തന്നെ പാടണം.
എന്നാലേ ചവിട്ടാർമോണിയം കഴുത്തിലിട്ട് അപ്പനും മോനും കൂടെ ചാടിപ്പാടി നടന്നോ. എനിക്കെന്റെ
നീ അതേ പറയുള്ളൂ. എടി വിവരം കെട്ട കുസീഞ്ഞെ, ഈ കിടക്കണ പടങ്ങൾ നീ ശ്രദ്ധിച്ചിട്ടുണ്ടാ?
പിന്നെ എനിക്കതിനല്ലേ നേരം.
ആ, എന്നാ കേട്ടോ, ആ അറ്റത്തിരിക്കണതാണ് രാജാപ്പാട്ട് സെബാസ്റ്റ്യൻ കുഞ്ഞൂഞ്ഞു ഭാഗോര്. ഇതല്ല, ഇത് നമ്മുടെ ചെമ്പെ ഭാഗോരാണ് കേട്ടാ. അത് നമ്മുടെ അഗസ്റ്റിൻ ജോസഫ് ഭാഗോര്, ഏഷ്യാസിക്ക അപ്പൻ. ആ പടമില്ലാണ്ടിരിക്കുന്ന പ്രയും നീ കണ്ട? അത് ഞാൻ ചത്താ വെക്കാനാ.
നിങ്ങൾ എന്ത് വർത്താനാണ് ഈ പറയണത്?
പിന്നെങ്ങനെ പറയാണ്ടിരിക്കും? എടീ, ഒരു പാട്ടുകാരനായി ജനിക്കണതേ ദൈവത്തിന്റെ വലിയ അനുഗ്രഹമാ.
ഞാൻ എന്റെ ദണ്ണം കൊണ്ട് പറഞ്ഞു പോയതല്ലേ.
എന്റെ പാട്ടോ നിനക്ക് ഇഷ്ടമല്ല.
ആര് പറഞ്ഞു നിങ്ങളുടെ പാട്ട് എനിക്ക് ഇഷ്ടമല്ലെന്ന്? നല്ല മാതാവേ മറിയേ, ആ പാട്ട് നിങ്ങൾക്കുടെ സ്വരത്തിൽ കേൾക്കാനാ എനിക്കിഷ്ടം.
ആണാ? കറിക്ക് എന്ത് കിട്ടി വീരോ?
ഇച്ചിരി ചെമ്മീൻ.
ചെമ്മീനാ? എന്നാ തേങ്ങാക്കൊത്ത് തൊലത്ത്.
പ്രശ്നം പ്രശ്നം പ്രശ്നം.
എന്താ പ്രശ്നം?
ഷെവലിയർ ആയിരിക്കുമോ പ്രശ്നം? അത് വലിയ പ്രശ്നമൊന്നുമല്ല, ഇപ്പൊ പണമാണ് പ്രശ്നം.
ആ, അതാ എന്റെയും പ്രശ്നം.
എല്ലാവരുടെയും പ്രശ്നം തന്നെ. പണം ഇപ്പൊ ആർക്കാ വേണ്ടാത്തത്? You are correct. എനിക്ക് കുറച്ച് പണം വേണം. നമ്മൾ മൂന്ന് പേരും പഠിച്ചത് എക്കണോമിക്സ്, ധനതത്വശാസ്ത്രം.
പക്ഷെ എന്ത് ചെയ്യാം, കൈ ധനവുമില്ല ശാസ്ത്രവും ഇല്ല. വെറുതെയാണ് ഇക്കാലത്ത് ഈ വിഷയം ആരും പഠിക്കാത്തത്. പക്ഷെ ഇവന് രക്ഷപ്പെടാൻ പഴുതുണ്ട്. ഇവൻ ഗൾഫിൽ പോയില്ലേ?
ഞാൻ ഗൾഫിൽ പോകുന്നില്ല.
എന്താ?
അതെന്താ?
മോനിക്ക ഡാർലിംഗ് ആണോ കാരണം?
അല്ല, കമ്മിറ്റ്മെന്റ്സ്. സിസിലിക്കുട്ടിയുടെ കല്യാണം, ബാങ്കിലെ കടം, കുറച്ച് പണം ഉണ്ടെങ്കിലേ. അതിനാണ് അമ്മച്ചി ഗൾഫിൽ പോകാൻ നിർബന്ധിക്കുന്നത്.
അറിയാ, എനിക്കൊരു ഐഡിയ. നമുക്ക് മോനിക്കയോട് കുറച്ച് പണം ചോദിച്ചാലോ?
ശരിയാ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ ഷെവലിയർ മിക്കാലിന്റെ ഏക മോളല്ലേ നിന്റെ ചക്കര മോനു. എടാ, കെട്ടാൻ പോണ പെണ്ണിനോട് കാശ് ചോദിക്കുന്ന നാണക്കേടല്ലേ?
നാണക്കേടെന്ന്. നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം തീർത്തിടും എന്നാണ് പ്രമാണം.
എടാ, ഈ ചെത്തി നടക്കണം ഞാൻ മോനുവിനോട് എങ്ങനെ കാശ് ചോദിക്കും?
വേണ്ട, നിനക്ക് വേണ്ടി മോനിക്കയോട് ഞങ്ങൾ കുറച്ച് പണം ചോദിച്ചോളാം. ഒരു ത്യാഗം.
ശരിയാ, കുറച്ച് അധികം നമുക്കും കൂടെ ഉപകരിക്കില്ല അല്ലേ?
ആഹാ, അത് കിട്ടിയ അതോ അന്ത പറവൈ പോലെ ആട വേണ്ടി.
ഇത് ഏത് പടത്തിലെ പാട്ട്?
ഇത് എനിക്ക് അറിഞ്ഞൂടാ.
ഉണ്ണിനാ ഓപ്പൻ അസലായിട്ടുണ്ട്. ഒരിക്കലും പാട്.
ആഹാ, അതോ അന്ത പറവൈ പോലെ.
എന്താ അതുകൊണ്ടാ പറവേ?
എനിക്ക് വേണ്ട. ഇതോ ഇന്ത പറവൈ പോലെ.
മൂടൗട്ടായിരിക്കുമ്പഴാ അവന്റെ.
എന്തോന്ന് മൂടൗട്ട്? നിനക്ക് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇൻ കൊളാബറേഷൻ പണം ചോദിക്കുന്നു. ചെക്കായിട്ടോ ഡ്രാഫ്റ്റ് ആയിട്ടോ അവൾ നമുക്ക് പണം തരുന്നു. Money problem solve. Okay, ചിരിക്കാൻ പറ.
എന്റെ സൈകാളെ ഒന്ന് ചിരിക്കിനിയെങ്കിലും.
ശരി ശരി, ഇങ്ങനെ.
ആ പാട്ട്.
ഒന്ന് നിന്നേ മോനിക്ക, ഇന്ന് വൈകിട്ട് കൃത്യം 5 മണിക്ക് ഡാൻസ് സ്കൂളിൽ വരണം.
എന്തിനാ?
നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രോബ്ലം സോൾവ് ചെയ്യാനാണ്.
എന്താ മോളെ?
ഒന്നുമില്ല പാപ്പ.
KL 660709 1. അപ്പൊ ഈ നമ്പർ ഉണ്ടോ?
മോനിക്ക പുറകുവശത്ത്
കാര്യമെന്ത്?
കാര്യം പറയാം.
എന്റെ ലോട്ടറി ടിക്കറ്റ്
പുറകുവശത്തെങ്ങാനും പോയി വായിക്കരുത് കേട്ടോ.
ഇതിവിടെ വെക്കട്ടാ, വെക്കട്ടാ.
ഓ പോടാ, ഇങ്ങോട്ടിറങ്ങി പോ.
ഫ്രെഡി എവിടെ?
ഫ്രെഡി ഇളയരാജയെ കാണാൻ പോയിരിക്കാ. പോരും.
മോനി ഇരിക്കൂ.
അവിടെ വേണ്ട, ഇവിടെ ഇരിക്കാം.
എന്താ വരാൻ പറഞ്ഞേ?
അല്ല പിന്നെ മോനും ഫ്രെഡിയും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ ഒരു ഒരു വലിയ പ്രശ്നം,
പ്രശ്നോ?
അല്ല, ലോട്ടറി പ്രശ്നം, എക്കണോമിക്സ്.
ധനതത്വം, പണപ്രശ്നം.
പണപ്രശ്നോ?
ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മോനിക്കോട് കാര്യം ഞാൻ തുറന്നു പറയാം, നീ പറ. പറയട്ടെ.
മോനിക്കയ്ക്ക് ഫ്രെഡിയെ ഇഷ്ടമാണോ?
പറയൂ, പ്രേമമാണോ? കാതൽ, പ്യാർ?
വെറും സ്നേഹമോ അതോ കല്യാണ സ്നേഹമോ?
ഇവൻ ആരടെ? ഞാൻ ചോദിക്കാം, മോനിക്കൊക്കെ ഫ്രെഡിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ? വെറും പോരാ,
പറയൂ.
ആഗ്രഹമുണ്ട്.
എന്നാൽ അതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതായത് ഈ മനുഷ്യന്റെ സ്ഥിതിഗതികളെ കുറിച്ച് മോന് ഫ്രെഡിക്ക് കുറച്ച് പണം കൊടുത്ത് സഹായിക്കണം.
വളച്ചേട്ടാത്ത കാര്യം പറയടേ.
അത്രേ ഉള്ളൂ. എത്ര കൊടുക്കണം? 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം? പറയൂ.
അത്രയൊന്നും വേണ്ട, ഒരു 20, 25, 30.
You mean 30,000?
Yes, we mean 30,000.
ശരി, ഞാൻ ഇപ്പൊ തന്നെ പപ്പയോട് ചോദിച്ചു വാങ്ങി.
കുഴച്ചു.
എന്ത് പറ്റി?
അല്ല മോന് ഈ കാര്യം ചെയ്ത് പപ്പയോട് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും അല്ല മൂന്ന് പേരും കമ്പി എണ്ണേണ്ടി വരും.
അല്ല പിന്നെ മോനുന്റെ സ്വന്തം കാശ്, ഈ പേഴ്സ് കൊണ്ട് നടക്കുന്ന കാശ്, പോക്കറ്റ് മണി ഒരു 30,000 എടുക്കാൻ കാണൂലേ?
അയ്യോ, പപ്പയോട് ചോദിക്കാതെ ഞാനൊരു പൈസ പോലും എടുക്കാറില്ല.
ഫസ്റ്റ് നമുക്ക് ഈ പ്രോബ്ലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ആ,
അപ്പൊ പപ്പയോട് 30,000 ചോദിക്കണ്ടേ?
അത് പിന്നെ അവനോടും കൂടി ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ഫ്രെഡി എപ്പോ വരും?
എവിടെ വരാൻ, അവൻ അറിയാതെ അല്ലേ ഈ കമ്പോസിങ്.
ഫ്രെഡിക്ക് എന്നോട് നേരിട്ട് ചോദിക്കാമായിരുന്നു.
അതെ, അതായിരുന്നു എന്റെ ശരി.
Very correct.
എന്തായാലും ഞാൻ പപ്പയോട് ചോദിക്കും.
അയ്യോ,
ആ,
മോനിക്ക് ശരിക്കും പപ്പയോട് കാശ് ചോദിക്കുവോ?
ആ ആ
അങ്ങനെ ചെലവാവൂ? കൊള്ളാം, മിടുക്കന്മാർ. Thank you.
ഇപ്പൊ വെടിപ്പായില്ലേ? അവള് പപ്പയോട് കാശ് ചോദിക്കും, സംഗതി ആകെ കുളമാകും.
അയ്യോ, ഓർത്തിട്ടിപ്പോ പേടിയാവുന്നു.
ആകെ പ്രോബ്ലം ആവൂ.
ആഹാ.
ഓ
സ്വാമിക്കറിയാലോ, ഒരു കൊച്ചു കുഞ്ഞായിട്ടേ അവളെ ഞാനിതുവരെ കണ്ടിട്ടുള്ളൂ. അവളുടെ മനസ്സിൽ ഓരോന്നൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നു എന്ന് കേട്ടപ്പോ തിരക്കുകൾക്കിടയിൽ അവളെ സ്നേഹിക്കാനും അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനും ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇപ്പോ
ഇത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കാറായിട്ടില്ലല്ലോ. ആരാ അവളുടെ മനസ്സിൽ, എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് അന്വേഷിച്ചറിയാം.
ഞാൻ ഒറ്റപ്പെട്ടു പോവോ ബലറാമ?
ഛേ, ഛേ, ഇതിനൊക്കെ ഇങ്ങനെ അപ്സെറ്റ് ആയാലോ? വരൂ, നമുക്ക് ഓഫീസിൽ പോവാം.
ഉം.